ഇന്ന് ലോക പൈതൃക ദിനമാണ്. സംസ്കാരത്തിന്റെയും സമൂഹത്തിന്റെയും വളർച്ചയുടെ അടയാളമാണ് ആ, പൈതൃക സ്മാരകങ്ങൾ. ഭൂതകാലവുമുള്ള ആ ഭൂതകാലമായൊക്കെയുള്ള കാലമായിട്ടുള്ള ആ കണ്ണിചേരലുകൾ ഭാവിയിലേക്കുള്ള യാത്രയുടെ ഊർജം കൂടിയാണ്. ഈ പൈതൃക ദിനത്തിൽ നമ്മൾ ഇതൊക്കെ ഓർമ്മിക്കുന്നു.
ഭൂതകാലത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ പൈതൃക കേന്ദ്രവും. മനുഷ്യ വളർച്ചയുടെയും വികാസത്തിന്റെയും അടയാളങ്ങളാണ് അവ. International Council on Monuments and Sites ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ലോക പൈതൃക ദിനം എന്ന ആശയം അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഐക്യരാഷ്ട്രസഭ ഇതിന് അംഗീകാരം നൽകി. തുടർന്നാണ് ഏപ്രിൽ പതിനെട്ട് ലോക പൈതൃക ദിനമായി ആഘോഷിച്ചു തുടങ്ങിയത്. ചരിത്ര സ്മാരകങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അവ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അവബോധം വളർത്തുകയാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ നൂറ്റി അറുപത്തിയെട്ട് രാജ്യങ്ങളിലായി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് പൈതൃക സ്ഥലങ്ങളാണ് യുനെസ്കോ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്നുള്ള നാൽപ്പത്തിരണ്ട് പൈതൃക ഇടങ്ങളും ഈ പട്ടികയിലുണ്ട്. അൻപത്തിയൊൻപത് ഇടങ്ങളുമായി ഇറ്റലിയാണ് ഒന്നാം സ്ഥാനത്ത്. അൻപത്തിയേഴ് ഇടങ്ങളുമായി ചൈന രണ്ടാം സ്ഥാനത്തും അൻപത്തിരണ്ടിടങ്ങൾ വീതമുള്ള ഫ്രാൻസും ജർമ്മനിയും മൂന്നാം സ്ഥാനത്തുമുണ്ട്. വെനീസിലെ കനാലുകളും ചൈനയിലെ ടെറാക്കോട്ട സൈന്യവും ജോർദനിലെ പെട്രയും മായൻ സംസ്കാരത്തിന്റെ ശേഷിപ്പായ മെക്സിക്കോയിലെ ചിച്ചൻ ഇസ്തയും ചൈനയിലെ ഷാൻ ജയൻ ബുദ്ധയും തുടങ്ങി ആശ്ചര്യം ജനിപ്പിക്കുന്ന എത്രയോ പൈതൃക ഇടങ്ങളാണ് ലോകത്തുള്ളത്. വൈവിധ്യങ്ങൾ കണ്ടെത്തുകയും അനുഭവിക്കുകയും ചെയ്യുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പൈതൃക ദിനത്തിന്റെ പ്രമേയം. ഇന്ത്യയിൽ അജന്ത എല്ലോറ ഗുഹകളും താജ്മഹലും ഖജുരാഹോയും സാഞ്ചിയിലെ ബുദ്ധസ്തൂപങ്ങളുമെല്ലാം പൈതൃകത്തിന്റെ ശേഷിപ്പുകളായി തുടരുന്നു. വെള്ളപ്പൊക്കത്തിനും കൊടുങ്കാറ്റിനും ഭൂകമ്പത്തിനും തകർക്കാനായിട്ടില്ലെങ്കിലും വർഗീയതയുടെ വിഷബീജങ്ങൾ ഇന്ന് നമ്മുടെ പല പൈതൃക സ്മാരകങ്ങൾക്കും ഭീഷണി ഉയർത്തി തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് സത്യം. Research desk twenty four.